അന്തരിച്ച മുതിർന്ന CPM നേതാവ് എം.എം. ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ പഠനത്തിന് വിട്ടുനൽകുന്ന വിഷയത്തിൽ തീരുമാനമെടുക്കാൻ രൂപീകരിച്ച കമ്മിറ്റിക്ക് മുന്നിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ മക്കൾ ഹാജരായി. എം.എം. ലോറൻസിന്റെ മക്കളായ സജീവൻ, സുജാത ബോബൻ, പരാതിയുള്ള മകൾ ആശ ലോറൻസ് എന്നിവരാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെത്തിയത്. ഇതിന്റെ വിശദാംശങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഈ മൂന്ന് മക്കളുടെയും അഭിപ്രായം തേടിയിട്ടാകും കമ്മിറ്റി ഒരു അവസാന തീരുമാനമെടുക്കുക, അല്ലേ?
ഗോപിക, കഴിഞ്ഞ ദിവസം എം.എം. ലോറൻസിന്റെ പൊതുദർശനത്തിലുണ്ടായ വാഗ്വാദങ്ങളും വാക്കേറ്റങ്ങളും നമ്മൾ കണ്ടതാണ്. ആശാ ലോറൻസ് ഒരു മകളാണ് മെഡിക്കൽ ആവശ്യത്തിന് വേണ്ടി മൃതദേഹം വിട്ടുകൊടുക്കുന്നതിൽ എതിർപ്പറിയിച്ച് രംഗത്തെത്തുകയും തുടർന്ന് ഹൈക്കോടതിയിൽ ഹർജിയുമായി പോവുകയും ചെയ്തത്. ഹൈക്കോടതിയാണ് ഇക്കാര്യങ്ങൾ തീർപ്പാക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിലെ വിവിധ വിഭാഗങ്ങളുടെ തലവന്മാർ ഉൾപ്പെടെയുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയത്. ആ രീതിയിലൊരു നിർദ്ദേശം നൽകിയതല്ല. പ്രിൻസിപ്പൽ ഡോക്ടർ പ്രതാപ് സോമനാഥിനെ ഇക്കാര്യങ്ങൾക്ക് വേണ്ടി ചുമതലപ്പെടുത്തുകയായിരുന്നു. എന്തായാലും medical college superintendent doctor Ganesh Mohan, anatomy head doctor C K. Indira, forensic head doctor Santhosh, മൃതദേഹങ്ങൾ ഏറ്റെടുക്കുന്ന നോഡൽ ഓഫീസർ ഡോക്ടർ സാന്റോസ് ജോർജ്, അങ്ങനെ എന്നിവരടങ്ങുന്ന ഒരു ഏഴംഗ സമിതിക്ക് മുമ്പിലാണ് ഇപ്പോൾ മക്കൾ അവരുടെ വാദമുഖങ്ങൾ നിരത്തുന്നത്. നേരത്തെ അനാട്ടമി പ്രകാരമുള്ള ഒരു നിയമപ്രകാരം പരേതൻ ഇത്തരത്തിലുള്ള ആഗ്രഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് സമ്മതപത്രമില്ലാതെ രണ്ട് ബന്ധുക്കളോട് പറഞ്ഞാൽ അങ്ങനെ ഏറ്റെടുക്കുന്നതിൽ തടസ്സമില്ല എന്നുള്ള ഒരു നിയമമാണ് നിലവിലുള്ളത്, സമ്മതപത്രം ഇല്ലെങ്കിൽ. ഇപ്പോൾ ലോറൻസിന്റെ കാര്യത്തിൽ ഇത്തരമൊരു സമ്മതപത്രം അദ്ദേഹം എഴുതി നൽകിയിരുന്നില്ല, അല്ലെങ്കിൽ അത്തരമൊരു സമ്മതപത്രം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷെ ആ ഒരു ഘട്ടത്തിൽ രണ്ടു പേർ പറഞ്ഞാൽ, അടുത്ത ബന്ധുക്കൾ രണ്ടുപേർ പറഞ്ഞാൽ ഇത് മൃതദേഹം ഏറ്റെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു തർക്കം വന്ന സ്ഥിതിക്കാണ് ഇത് കൂടുതൽ സങ്കീർണമായൊരു കുരുക്കിലേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മൂന്ന് പേരുടെയും വാദമുഖങ്ങൾ തേടാൻ വേണ്ടി ഈ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പേരുടെയും വാദങ്ങൾ കേട്ട ശേഷം ഒരു ഉചിതമായ തീരുമാനം എടുക്കും. അക്കാര്യത്തിൽ ചിലപ്പോൾ കോടതിയെ കൂടി അറിയിച്ച ശേഷമായിരിക്കും നടപടികൾ സ്വീകരിക്കുക. എന്തായാലും നിലവിൽ എം.എം. ലോറൻസിന്റെ മൃതദേഹം ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം വരുന്നവരെ ആ നില തുടരാനാണ് സാധ്യത. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ആശാ ലോറൻസ്, ഈ പരാതി നൽകിയ മകൾ കൊച്ചി കമ്മീഷണർക്ക് മറ്റൊരു പരാതിയും കൂടി ഇന്ന് നൽകിയിട്ടുണ്ട്. എം.എം. ലോറൻസിന്റെ പൊതുദർശന വേളയിൽ തനിക്കെതിരെ കയ്യേറ്റമുണ്ടായി, തനിക്കും മകനുമെതിരെ കയ്യേറ്റമുണ്ടായതിൽ പരാതിപ്പെട്ട കമ്മീഷണർക്ക് ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. CPM ജില്ലാ സെക്രട്ടറിക്കും സഹോദരനും മറ്റൊരു ബന്ധുവിനുമെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. സജീവൻ, ആശാ ലോറൻസ്, പിന്നെ സുജാത മോഹൻ എന്നീ മൂന്ന് മക്കളും ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ തങ്ങളുടെ കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട തങ്ങളുടെ നിലപാടുകൾ വിശദീകരിക്കാൻ കമ്മിറ്റി മുമ്പിൽ ഹാജരായിക്കൊണ്ടിരിക്കുകയാണ്. ഹാജരായി അവരുടെ ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗോപിക.
കൊച്ചിയിൽ നിന്നും ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.